1940 കാലഘട്ടങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയിട്ടുള്ള സമരങ്ങൾ, ജന്മിത്തത്തിനെതിരെ സ്വാതന്ത്ര്യത്തിനായിട്ട് നടത്തിയിട്ടുള്ള സമരങ്ങൾ എല്ലാം ചരിത്രം ആലേഖനം ചെയ്തിട്ടുള്ളതാണ്. അത് കയ്യൂർ സമരമായാലും കരിവള്ളൂർ സമരമായാലും പുന്നപ്ര വയലാർ സമരമായാലും ഇതൊക്കെ തന്നെ 40 കാലഘട്ടങ്ങളിൽ നടന്നിട്ടുള്ള സമരമാണ്. ആ സമരങ്ങളിലെല്ലാം തന്നെ പങ്കുവഹിച്ചവരാണ് സ്ത്രീകൾ. 40 കാലഘട്ടത്തിൽ കയ്യൂരിൽ, ചീമേനിയിൽ, പ്രത്യേകിച്ച് ചീമേനി പ്രദേശങ്ങളിലെല്ലാം തന്നെ സ്ത്രീകൾ, പാവപ്പെട്ട ജനവിഭാഗങ്ങളെല്ലാം തന്നെ അവരുടെ വീട് മേയാനും അതുപോലെ തന്നെ വിറകിനായിട്ടുള്ള ആവശ്യത്തിനൊക്കെ തന്നെ വിശാലമായി കിടക്കുന്ന എസ്റ്റേറ്റുകളിൽ നിന്നായിരുന്നു തോലും വിറകും ശേഖരിച്ചിരുന്നത്. എന്നാൽ എസ്റ്റേറ്റ് ഉടമ പെട്ടെന്ന് തന്നെ ആ അവകാശം നിഷേധിച്ചപ്പോൾ ഏകദേശം മാസങ്ങളോളം, 6 മാസത്തോളം നീണ്ടു നിൽക്കുന്ന സമരമാണ് തോൽവിറകിനായിട്ട് അവിടെ നടത്തിയിട്ടുള്ളത്. ആ തോൽവിറക് സമരത്തിൽ ഒട്ടേറെ സ്ത്രീകളായിരുന്നു മുൻപന്തിയിൽ നിന്നിട്ടുള്ളത്. TS തിരുമേനിയുടെ ഭാര്യ എന്ന് വിശേഷിപ്പിക്കാൻ പാടില്ലെങ്കിലും ചരിത്രത്തിൽ TS തിരുമേനിയുടെ പേര് മാത്രം ബാക്കിയായതുകൊണ്ട് തന്നെ പറയട്ടെ, കാർത്യായനിയമ്മ, സഖാവ് കാർത്യായനിയമ്മ, അതുപോലെ തന്നെ മാധവി, ഈ സ്ത്രീകളുടെയൊക്കെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള സമരം സംഘടിപ്പിക്കുകയും ആ സമരത്തിൻ്റെ മുൻപന്തിയിൽ നിന്ന് പൊരുതുകയും ചെയ്തു. എന്നാൽ ആ സമരത്തിൽ സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന രീതിയിലും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുന്ന രീതിയിലും പോലീസിൻ്റെയും ജന്മിമാരുടെയും ഭാഗത്തുനിന്ന് ചില പ്രവർത്തനങ്ങളുണ്ടായി. അതിനൊക്കെ എതിരായിട്ട് സ്ത്രീകൾ ശക്തമായിട്ടുള്ള കടന്നാക്രമണങ്ങളായിരുന്നു നടത്തിയിട്ടുള്ളത്. ഇതിനെയൊന്നും ഒക്കെ തന്നെ ചെറുത്തു നിൽപ്പിലൂടെ അവർ തോൽപ്പിക്കുകയാണ് ഉണ്ടായത്. അവസാനം ഈ തോൽവിറക് സമരം വിജയിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ചരിത്രം പരിശോധിച്ചാൽ നമ്മൾക്കറിയാം സ്ത്രീകൾ നടത്തിയിട്ടുള്ള എല്ലാ സമരങ്ങളും വിജയിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന്. ഈ കാലഘട്ടത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന കേരള മഹിളാ സംഘത്തെ സംബന്ധിച്ചിടത്തോളമായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളായിട്ടുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആയാലും ഇന്ന് ഇന്ത്യയിലെ 50% വരുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആയാലും നമ്മൾ തിരിച്ചറിയേണ്ടുന്നൊരു കാര്യം, പോരാട്ടങ്ങളിലൂടെ മാത്രമേ നമ്മളുടെ അവകാശങ്ങൾ നേടാൻ കഴിയുള്ളൂ എന്നുള്ളതാണ്. സ്ത്രീ ശാക്തീകരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് 1990 കാലഘട്ടത്തിൽ വന്ന പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ ഒരു പ്രോഡക്റ്റാണ് ഈ സ്ത്രീ ശാക്തീകരണം. നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥിതിയുമായി പൊരുത്തപ്പെടാനാണ് സ്ത്രീ ശാക്തീകരണം പറയുന്നത്. നമ്മുടെ ഭരണാധികാരികൾ, പ്രത്യേകിച്ച് ഈ ഫാസിസ്റ്റ് ഭരണാധികാരികൾ സ്ത്രീകളെ ശാക്തീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ശക്തിപ്പെടുത്തുമെന്ന് ഇടയ്ക്കിടെ നാരീശക്തിയെക്കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീ നരേന്ദ്രമോദി സംസാരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിനാവശ്യം പഴയ ഈ 40കളിൽ തൊട്ട്, 40കളിലല്ല, സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ പോലും ഏകദേശം 40%-ലേറെ സ്ത്രീകൾ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും ജന്മിത്തത്തിന് വേണ്ടിയും സാമൂഹ്യ വ്യവസ്ഥയിലുള്ള നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥയിലെ എല്ലാ അനീതികളെയും ഇല്ലാതാക്കാൻ വേണ്ടി പോരാടിയിട്ടുള്ള സ്ത്രീകളിൽ നിന്ന് ഊർജം കൈക്കൊണ്ടുകൊണ്ട് തന്നെ നമ്മൾ ഈ കാലഘട്ടത്തിലും സ്ത്രീകളെ പോരാട്ടങ്ങൾക്ക് വേണ്ടി സജ്ജരാക്കുകയാണ് വേണ്ടത്. അല്ലാതെ സ്ത്രീയെ ശാക്തീകരിക്കപ്പെടുകയല്ല, മറിച്ച് നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥയ്ക്കെതിരെ പോരാടിക്കൊണ്ട് നിലവിലുള്ള നമ്മൾക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾക്കെതിരെ പോരാടുവാൻ തയ്യാറാവുകയാണ് വേണ്ടത്. എപ്പോഴും ഈ ശാക്തീകരണം എന്നുള്ള വാക്ക് കേട്ടാണ് ഇന്ത്യയിലെ സ്ത്രീകൾ മുന്നോട്ട് വരുന്നത്. പക്ഷേ നമ്മളെപ്പോഴും ഓർമ്മിക്കേണ്ടത് റോസാ ലക്സംബർഗിനെ പോലുള്ളവർ ഒരിക്കലും ശാക്തീകരിക്കാനല്ല പറയുന്നത്, സ്ത്രീകളെ സജ്ജരാക്കാൻ, എക്വിപ്പ് ചെയ്യാനാണ് പറയുന്നത്, പോരാട്ടത്തിന് സജ്ജരാക്കാനാണ് പറയുന്നത്. ഈ കാലഘട്ടവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമയവും നമ്മളോട് പോരാട്ടത്തിന് സജ്ജരാവാനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും അതുപോലെ തന്നെ സ്ത്രീകളുടെ അനുഭവവും ആവശ്യപ്പെടുന്നത്. ഞാൻ അതിലേക്ക് പോവുകയല്ല. നമ്മൾ 40 കാലത്തെ ഈ സമര കാലഘട്ടത്തിൽ സഖാവ് കാർത്യായനി അമ്മയെ പോലുള്ള ആളുകളെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ചരിത്രത്തിലെവിടെയും കാണാറുണ്ടാവില്ല അവരെ സംബന്ധിച്ചിടത്തോളം. പഴയകാല ചരിത്ര പുസ്തകങ്ങളിലൊന്നും അവരുടെ പേരുകളില്ല. പക്ഷേ പുതിയ കാലഘട്ടങ്ങളിൽ സ്ത്രീകൾ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ, ചരിത്ര വസ്തുതകൾ ചികയുമ്പോൾ ഇത്തരത്തിലുള്ള ചരിത്രത്തിൽ നിന്ന് മായ്ക്കപ്പെട്ട പല സ്ത്രീകളെയും പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളത് വസ്തുതയാണ്. ഈ കാർത്യായനിയമ്മ പോലുള്ള സഖാക്കൾ അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബാംഗങ്ങളെ, ഭർത്താവിനെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്യുന്ന കാലഘട്ടത്തിൽ അവരെ പോലീസ് വന്ന് രോഗശയ്യയിലായിട്ടുള്ള മരിക്കാൻ കിടക്കുന്ന ഒരു മകനും അവരും മാത്രം വീട്ടിൽ അവശേഷിച്ചപ്പോൾ പോലീസ് അവരെ വന്ന് അവരെ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ അവരെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോൾ അവർ എങ്ങനെയോ പോലീസിൽ നിന്ന് അരിവാൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി രാത്രി സമയത്താണ് 3-4 കിലോമീറ്റർ മലയും കാടും ഇറങ്ങി മകനെയും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നത്. ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ആ സഖാവിനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് മഹിളാ സംഘത്തിൻ്റെ ഇവർ കരിവള്ളൂരിലെത്തിയിട്ടുള്ള സഖാവ് കാർത്യായനിയെ അവിടുത്തെ മഹിളാ സംഘം സഖാക്കൾ സ്വീകരിക്കുന്നത് ഒരു ഉലക്ക നൽകിക്കൊണ്ടാണ്. ഇപ്പോൾ നമ്മൾക്ക് ഉലക്ക എന്നൊക്കെ പറയുമ്പോൾ എന്തിനാണ് ഒരു സ്ത്രീക്ക്, സ്ത്രീയുടെ കുടുംബത്തിൽ വീട്ടിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉലക്ക എന്നൊക്കെ ചോദിക്കുകയായിരിക്കും. പക്ഷേ ഈ ഉലക്ക എന്നുള്ള ഒരു പ്രതിരോധത്തിൻ്റെ പ്രതീകമായിട്ടാണ് അവർക്ക് നൽകിയിട്ടുള്ളത്.
കാരണം നിലവിലുള്ള ഈ പോലീസ് സംവിധാനത്തെ, ആ പോലീസിൻ്റെ അതിക്രമങ്ങളെയൊക്കെ തന്നെ നേരിടാനുള്ള ശക്തി സ്ത്രീകൾക്കുണ്ടാവണമെന്ന് കാണിക്കുന്ന ഒരു പ്രതിരോധത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഉലക്ക പോലും അവർക്കന്ന് നൽകിയിട്ടുള്ളത്. ഞാൻ ആ കാലത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള നമ്മുടെ സ്ത്രീകൾ അത്രമാത്രം പ്രയാസങ്ങളാണ് അവർ സഹിച്ചിട്ടുള്ളത്. ഭർത്താക്കന്മാരെ അവരെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ, അവർ അല്ലെങ്കിൽ പിന്നെ ഒളിവിൽ കഴിയുമ്പോൾ, ഒളിവിൽ കഴിയുന്ന സഖാക്കൾക്ക് തങ്ങൾ പോലും ഭക്ഷണം കഴിക്കാതെ ഭക്ഷണം പാകം ചെയ്ത് കൊടുക്കുന്നവർ, പട്ടിണി കിടന്നുകൊണ്ടും തങ്ങളുടെ സഖാക്കളെ പൊന്നാങ്ങളമാരെ പോലെ നോക്കിയ സ്ത്രീ സഖാക്കൾ. അതുമാത്രമല്ല, ഈ സ്ത്രീ സഖാക്കൾ പട്ടിണി കിടന്നും അതുപോലെ തന്നെ എന്തെങ്കിലും ജോലി ചെയ്തുമൊക്കെ തന്നെ ആ കുടുംബം പുലർത്തി വരേണ്ട സാഹസികത. അങ്ങനെ പക്ഷേ അവരൊന്നും തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിട്ട്, എൻ്റെ ദുഃഖം എന്ന് പറയുന്നത് പലപ്പോഴും ഇത്തരത്തിലുള്ള സ്ത്രീകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ത്യാഗികളായിട്ടുള്ള ആളുകളായിട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അവർ രക്തസാക്ഷികളായിട്ടുള്ള എത്രയോ സഖാക്കൾ നമ്മൾക്കുണ്ടായിട്ടുണ്ട്. ആ രക്തസാക്ഷികളുടെ ജീവിക്കുന്ന രക്തസാക്ഷികളായിട്ട് എത്രയോ സ്ത്രീകൾ വീടുകളിലുണ്ടായി എന്നുള്ളത് ഏറ്റവും വലിയ വസ്തുതയാണെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഈ 100-ാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഇത്തരം സഖാക്കളെ ഒന്ന് സ്മരിക്കുക എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം 100 വർഷം തികയുന്ന ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് തങ്ങളുടെ എല്ലാം ജീവനും ജീവിതവും ഒക്കെ സമർപ്പിച്ചിട്ടുള്ള സ്ത്രീ സഖാക്കൾ, തങ്ങളുടെ സഖാക്കൾക്ക്, ഈ സ്ത്രീ സഖാക്കളെക്കുറിച്ച് പറയുമ്പോൾ, നമ്മുടെ കേരളത്തിലെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എത്ര പേരുണ്ട്. ഗൗരിയമ്മയായാലും സുശീല ഗോപാലനായാലും ദേവയാനിയായാലും സുഭദ്രാമ്മ തങ്കച്ചിയായാലും രാധമ്മ തങ്കച്ചി, അതുപോലെ തന്നെ റോസമ്മ പുന്നൂസ്, കാളിക്കുട്ടി ആശാട്ടി, എത്രയെത്ര പേരുകൾ നമ്മൾക്ക്, പ്രിയംവദ കല്ലാട്ട്, എത്രയെത്ര പേരുകളാണ്. എനിക്ക് ഭയം എന്താണെന്ന് വെച്ചാൽ എത്ര ഞാനും ഈ പറയ എല്ലാവരുടെയും പേരുകൾ പറയാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ എന്നുള്ളൊരു ദുഃഖമാണ് എനിക്ക്. അതുപോലെ തന്നെ സഖാവ് കുറുമ്പയെ പോലുള്ള വഴി നടക്കാൻ പോലും അവകാശമില്ലാതിരുന്ന കാലത്ത് വഴി നടക്കലിന് വേണ്ടി സമരം നടത്തിയിട്ടുള്ള സഖാവ് കുറുമ്പ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊപ്പം ചേർന്ന് നിരവധി പീഡനങ്ങൾ അവർ നേരിടേണ്ടി വന്നു. അതുപോലെ വലിയ സാമ്പത്തിക ശേഷിയും സൗകര്യങ്ങളും ഉണ്ടായിട്ട് പോലും കൊടുങ്ങല്ലൂർ കോവിലകത്തുനിന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള രമാബായി തമ്പുരാട്ടിയെ പോലുള്ള സഖാക്കൾ, ഇവരൊക്കെ നമ്മൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും മഹിളാ പ്രസ്ഥാനങ്ങൾക്കൊക്കെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയിട്ടുള്ള മലബാറിലുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്ക് സ്മരിക്കാതിരിക്കാൻ കഴിയാത്തൊരു പ്രക്ഷോഭം എന്ന് പറയുന്നത് സ്ത്രീകളെ കൊണ്ട് നടത്തിച്ചിട്ടുള്ളൊരു പ്രക്ഷോഭമാണത്. അതായത് തമ്പുരാൻ്റെ കട്ടിലവകാശത്തിനെതിരായി നടത്തിയിട്ടുള്ളൊരു സമരം.
ജന്മിത്തത്തിനെതിരായിട്ട് നടത്തിയിട്ടുള്ള ശക്തമായിട്ടുള്ളൊരു സമരം തന്നെയായിരുന്നത്. ജന്മിമാർ, ഉന്നത കുലജാതരായിട്ടുള്ള ആളുകൾ, അവർ അടിയാൻ്റെ വീട്ടിലൊരു കട്ടിൽ കൊണ്ട് ഇടുകയായിരുന്നു. ആ കട്ടിലുകൾ കൂരയ്ക്ക് പുറകിൽ കൊണ്ടിടും. ആ വീട്ടിൽ ആരെങ്കിലും ആദ്യമായി കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അടിയാൻ്റെ വീട്ടിലുള്ള ആ പെണ്ണിനെ ആദ്യം ഉപയോഗിക്കുന്നത് ജന്മിയായിരിക്കും. അതുപോലെ തന്നെ ഈ ജന്മിക്ക് ആ വീട്ടിലുള്ള ഏത് സ്ത്രീയെയും ഏത് സമയത്തും ഉപയോഗിക്കാനുള്ള അവകാശം ഉണ്ടായിരുന്നു. എന്നാൽ ഈ അവകാശത്തിനെതിരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കർഷക പ്രസ്ഥാനവും ഒന്നിച്ചു ചേർന്നുകൊണ്ട് സ്ത്രീകളെ അണിനിരത്തിക്കൊണ്ട് ഈ കട്ടിലുകളൊക്കെ തന്നെ അടിച്ചു പൊളിച്ച് പുഴയിലേക്ക് ഒഴുക്കുകയും ഇനി ഞങ്ങളുടെ വീട്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഈ കട്ടിൽക്കാല് കൊണ്ട് നിൻ്റെ കാല് അടിച്ചു പൊട്ടിക്കുമെന്ന് പറയാനുള്ളൊരു ധൈര്യം, ജന്മിയുടെ മുഖത്ത് നോക്കി പറയാനുള്ളൊരു ധൈര്യം സ്ത്രീകൾക്കുണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഇത് വലിയൊരു, എന്താണ് പറയേണ്ടത്, സ്ത്രീകളുടെ സ്വത്ത് ശരീരത്തിൻ്റെ മേൽ പോലുള്ള കടന്നുകയറ്റത്തിനെതിരായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിച്ചിട്ടുള്ളൊരു വലിയൊരു സമരമായിരുന്നു ഇത്. അപ്പോൾ ഇത്തരത്തിലുള്ള സമരങ്ങൾക്കൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. വിസ്താരഭയത്താൽ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അങ്ങനെ പോരാട്ടങ്ങളിലൂടെ, ആണും പെണ്ണുമായിട്ടുള്ള നിരവധി മനുഷ്യരുടെ പോരാട്ടങ്ങളിലൂടെ നിസ്വർഗത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, സ്ത്രീകളുടെ മുഖ്യധാരാ പ്രവേശനത്തിന് വേണ്ടിയിട്ടൊക്കെ പോരാട്ടം നടത്തുകയും ആ പോരാട്ടത്തിനൊടുവിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1957 അധികാരത്തിൽ വരികയും ചെയ്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ ഒട്ടേറെ വിദ്യാഭ്യാസ രംഗത്തുണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ 57-ൽ തുടക്കം കുറിച്ചെങ്കിലും നമ്മൾക്കറിയാം 1970-ൽ സഖാവ് അച്യുതമേനോൻ, സ്ത്രീകൾക്ക് മറക്കാൻ കഴിയില്ല, സഖാവ് അച്യുതമേനോനാണ് ഭൂപരിഷ്കരണ നിയമം കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഭൂപരിഷ്കരണ നിയമത്തിലൂടെ സ്ത്രീകൾക്ക് വലിയൊരു മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. സ്വന്തമായ ഒരു കൂര പോലും അവകാശപ്പെടാനില്ലാത്ത, എവിടെ ജീവിക്കുമെന്ന്, ഇതാരുടെ കൂരയിലാണ് ജീവിക്കുന്നതെന്ന് പറയാൻ കഴിയാത്ത സ്ത്രീകൾ, അവരെ ഒരു സ്വകാര്യത പോലും സൂക്ഷിക്കാൻ കഴിയാത്ത സ്ത്രീകൾ, ആ സ്വകാര്യതയ്ക്കൊക്കെ തന്നെ ഒരു അവകാശമുണ്ടായി എന്നുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് 1970-ൽ ഈ ഭൂപരിഷ്കരണ നിയമം വന്നപ്പോഴുണ്ടായത്. മനുഷ്യന് മനുഷ്യനായിട്ട് ജീവിക്കാനും ഒരു തരി മണ്ണ് പോലും ഇല്ലാത്ത ആളുകൾക്ക് സ്വന്തമായിട്ട് ഭൂമി ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയൊരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് വോട്ടവകാശം. ഞാൻ ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത സഖാവ് കുറുമ്പയുടെ വാക്കുകളാണ് ഓർമ്മിക്കുന്നത്. ഒരു വിദ്യാഭ്യാസവുമില്ലാത്ത സഖാവാണ്, താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട അന്നത്തെ കാലത്ത് ഏറ്റവും ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുള്ള ഒരു സഖാവാണ് സഖാവ് കുറുമ്പ. സഖാവ് കുറുമ്പ പറഞ്ഞ വാക്കുകളാണ് എൻ്റെ മനസ്സിലെപ്പോഴും. സഖാവ് കുറുമ്പ പറഞ്ഞു, ഭൂപരിഷ്കരണ നിയമവും വോട്ടവകാശവും ഞങ്ങളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടെത്തിച്ചു. വോട്ടവകാശം എങ്ങനെയാണ് എത്തിച്ചത്? അതായത് ഏറ്റവും താഴ്ന്ന വർഗത്തിൻ്റെ വീടുകളിൽ പോലും പ്രവേശിക്കാത്ത ഉന്നതകുല ജാതന് വോട്ട് ചോദിക്കാൻ വേണ്ടി എങ്കിലും ആ വീടുകളിൽ കയറി ചെല്ലേണ്ട ഒരവസ്ഥ വന്നത് ഈ വോട്ടവകാശത്തിലൂടെയാണെന്നാണ് കുറുമ്പ പറയുന്നത്. എത്ര മഹത്തായിട്ടുള്ളൊരു സന്ദേശമാണ്, ആശയമാണ് കുറുമ്പ സമൂഹത്തിൻ്റെ മുന്നിൽ വെച്ചത്. ഒരിക്കലും ഞാൻ കരുതിയിരുന്നില്ല വോട്ടവകാശത്തിൽ ഈ പേഴ്സ്പെക്റ്റീവിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ അത് വലിയൊരു പേഴ്സ്പെക്റ്റീവാണ് കുറുമ്പയുടെ വാക്കുകളിലൂടെ ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയണം. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അടയാളപ്പെടുത്താത്ത രംഗങ്ങളില്ല. അത് സാംസ്കാരിക മേഖലയിലായാലും സാമൂഹ്യ മേഖലയിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും തൊഴിൽ മേഖലയിലായാലും അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ എല്ലാ മേഖലകളിലും അടയാളപ്പെടുത്തിയിട്ടുള്ളൊരു പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ച് ആരൊക്കെ എന്ത് വിമർശനങ്ങൾ ഉന്നയിച്ചാലും ശരി, ചരിത്രത്തിൽ നിന്നൊരിക്കലും മായ്ക്കാൻ കഴിയാത്ത രീതിയിൽ കേരളത്തിലെ മനുഷ്യനെ മനുഷ്യനാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ആ പങ്ക് വഹിക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം നിന്ന് പോരാടിയിട്ടുള്ള പാവപ്പെട്ട സ്ത്രീകളെ കൂടി ഓർമ്മിക്കുകയാണ്. ഇനിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്ന പോരാട്ടങ്ങളിലൊക്കെ തന്നെ സ്ത്രീകളുടെ സാന്നിധ്യം, സ്ത്രീകളുടെ പോരാട്ടവീര്യം എല്ലാം ഉണ്ടായിരിക്കും എന്ന് പൂർണ്ണ ബോധ്യത്തോടു കൂടിയ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവസാനിപ്പിക്കുകയാണ്. അഭിവാദ്യങ്ങൾ.